ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് നമ്മുടെ ഒരു ആളുടെ അഭ്യർത്ഥന മാനിച്ച് നമ്മൾ കുറച്ച് മീൻ പിടിക്കാൻ പോയി. നമ്മുടെ വാഹയ്ക്ക് രണ്ടു ദിവസമായിട്ട് ഫീഡൊന്നുമില്ല. അപ്പം വാഹ പറഞ്ഞു ഈ ഫീഡ് തന്നിട്ട് ഞാൻ നിന്നെ തിന്നും, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് മീനെ പിടിച്ചു. അപ്പൊ ഞാൻ ഏതൊക്കെയാ മീനെന്ന് കാണിച്ചു തരാം. ഇതിനകത്ത് മീനുണ്ട്, ഞാൻ ഇപ്പൊ പിടിച്ചിട്ട് വന്നതേ ഉള്ളൂ. ഇതിനകത്ത് ഇപ്പൊ മീനുണ്ട്. ഇതിനകത്ത് രണ്ട് ഫിലോപ്പി ഉണ്ട്. പിടിച്ചപ്പോ രണ്ട് ഫിലോപ്പിനെ കണ്ടെത്തിയതാണ് ഞാൻ പിടിച്ചത്. അപ്പം ഇനി ഞാൻ നല്ല വെള്ളത്തിലേക്ക് മാറ്റി മാറ്റിയിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഫിലോപ്പിനെ നമുക്ക് നമ്മുടെ മിഞ്ഞാന്നത്തെ ഫിലോപ്പി ടാങ്കിൽ ഇടാം. എന്നിട്ട് എന്താണെന്ന് നമ്മളെപ്പോ ഇടുമ്പോഴും മഴയാണ് ഗൈസ്. എന്താണെന്ന് അറിഞ്ഞൂടാ, എപ്പോ നമ്മൾ മീനെ ഇടാൻ തുടങ്ങിയാലും മഴയാണ്. നമുക്ക് ഇനി എന്തായാലും പോയി ഇടാം. അപ്പൊ ഗൈസ്, ഞാൻ ഇതിനകത്തോട്ട് നമ്മുടെ മീനെല്ലാം ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി അപ്പൊ ഇതിനകത്ത് കുറച്ചുകൂടെ മീനെ കാണാം. നമ്മളിനിയിപ്പം രണ്ട് ഫിലോപ്പിയും കുറച്ച് മാൻതണ്ണിയാണ് ഉള്ളത്. അപ്പൊ നമുക്ക് മാൻതണ്ണി അഥവാ വയമ്പ്, നെറ്റിപ്പൊട്ടൻ എന്നൊക്കെ പറയുന്ന സാധനമാണ്. അപ്പം നമുക്ക് ഇതിനെ നെറ്റിപ്പൊട്ടനെയൊക്കെ നമുക്ക് ഇപ്പുറത്തെ ബ്ലാക്കിലേക്കും നമ്മുടെ ഇതിന് നമുക്കൊക്കെ ഇങ്ങോട്ടേക്കും മാറ്റാം. അപ്പൊ നമ്മുടെ മാൻതണ്ണിനെ നമ്മുടെ ഫിലോപ്പിനെ മാറ്റിയിട്ടുണ്ട്. ഇതാ ഫിലോപ്പി, കിട്ടുന്നില്ല, ചെറുതാണ്. ഞാൻ എന്തായാലും ഇങ്ങനെ കിട്ടുമോ നോക്കട്ടെ ഗൈസ്. ഇതാ. അപ്പൊ നമുക്ക് ഇതിനെ മെല്ലെ വിടാം, അധികം സ്ട്രെസ് ചെയ്യിക്കണ്ട. അപ്പൊ നമ്മൾ ഈ ഫിലോപ്പി ടാങ്കിലേക്ക് നമ്മുടെ മീനിനെ മാറ്റാൻ പോകണം. അപ്പൊ ഞാൻ നട്ടറിനെ മേടിക്കാൻ പോവായിരുന്നു. അപ്പം നട്ടറിനെ മേടിക്കണം എന്നുണ്ട്. അപ്പം അതിൻ്റെ ഒപ്പം രണ്ട് ഫിലോപ്പിനെ കൂടെ മേടിക്കണം എന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിനെ കിട്ടിയല്ലോ. അപ്പൊ ഇനിയിപ്പോ നമുക്ക് അതിനകത്തോട്ട് ഇതിനെ രണ്ടിനെ ഇടാം. എന്നിട്ട് നമുക്ക് ഇതിനെ കുറച്ചെണ്ണത്തിന് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഹാൻഡ് ഫീഡ് കൊടുക്കാം, ഹാൻഡ് ഫീഡ് അല്ല ഫീഡ് കൊടുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പൊ ഇതിന് നമ്മ കുറച്ച് കുറച്ചെണ്ണത്തിന് നമുക്ക് ഇപ്പൊ കൊടുക്കാം. ഇനി നമ്മൾ വാങ്ങി നമുക്ക് കൊടുക്കാം. നമ്മുടെ വാഹനം നോക്കിയിട്ടുണ്ട്. നമുക്ക് വാങ്ങി നമ്മുടെ തീറ്റ കൊടുക്കാം. നമുക്ക് കൊടുക്കാം. ആ, ഒന്നിനെ അടിച്ചിട്ടുണ്ട്. ആ, ഒന്നിനെയും കൂടെ അടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനിയിപ്പം ഇനി എല്ലാത്തിനും നമുക്ക് അങ്ങോട്ട് ഇനി ഇടാം. ഇത്ര എണ്ണത്തിന് ഇട്ടിട്ടുണ്ട് നമ്മള്. ഓ, വാഹ നമ്മുടെ വെള്ളം വീണത്തിന് പേടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. എന്നാലും അത് അടിച്ചോളൂ. ഇനിയിപ്പം അതിന്റെ അടുത്തൂടെ പോകുന്നുണ്ട് മീനുകള്. വാഹ എന്തായാലും അതിനെ തീർത്തോളൂ. അപ്പൊ നമ്മളിത് അതിനെ ഇടാനുള്ള മറ്റ് ബാക്കിയുള്ളതിനെ ഇടാനുള്ള പാത്രം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ആ ചേറിനകത്തൊക്കെ കിടന്ന മീനല്ലേ, അപ്പം അതോടെ നമ്മൾ ആ ചേറോട് ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്നാലേ അതുങ്ങള് ജീവിക്കുകയുള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ വല ഇട്ട് വെക്കാം. ഇല്ലെങ്കിൽ ഇവിടെ ഭയങ്കര കാക്കയുടെ ശല്യമുണ്ട്. മഴയായതുകൊണ്ട് വലുതായിട്ടില്ല, എന്നാലും ഉണ്ട്. അപ്പം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ഫിലോപ്പി ഇവിടെ ഉണ്ട്. ഫിലോപ്പിനെ കാണുമോ എന്നറിഞ്ഞാൽ ഞാൻ നോക്കാം. നമ്മുടെ ക്യാമറയിൽ അങ്ങനെ കാണുന്നില്ല.
അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പം ഓക്കെ, ബൈ.